നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയ കേസിന്റെ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിനായി വീണ SFIOയുടെ ചെന്നൈ ഓഫീസിൽ ഹാജരാകുകയും ചെയ്തു. എന്നാൽ വീണ ശശിധരൻ കർത്തയുടെ കരിമണൽ കമ്പനിയിൽ നിന്നു മാത്രമല്ല മാസപ്പടി വാങ്ങിയിട്ടുള്ളത്. ഞങ്ങൾക്ക് കിട്ടിയ രേഖകൾ പ്രകാരം കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടിൽസ് ലിമിറ്റഡിൽ നിന്ന് മാത്രമല്ല, മറ്റ് 7 കമ്പനികളിൽ നിന്നുകൂടി വീണ വിജയൻ മാസപ്പടി തുക കൈപ്പറ്റിയിട്ടുണ്ട്. ആ കമ്പനികൾ ഏതൊക്കെയാണെന്ന് ഈ വാർത്തയുടെ ഒടുവിൽ ഞങ്ങൾ വെളിപ്പെടുത്തും. തികച്ചും ഒരു സിനിമാ കഥയ്ക്കും അപ്പുറമാണത്. കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല, ഒരുപക്ഷെ CPMന്റെ മുതിർന്ന നേതാക്കളെയും പാർട്ടി സെക്രട്ടറിയെയും പോലും പിണറായി വിജയൻ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് ഈ കമ്പനികൾ ഏതൊക്കെയാണെന്നറിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും. 2021 ഒക്ടോബർ 1-ാം തീയതി Karnataka registrar of companies assistant registrar Exalogic solutions private ലിമിറ്റഡിന്റെ ബാംഗ്ലൂർ ഹെബ്ബാൾ ഗംഗനഗര ലേഔട്ടിലെ ഓഫീസിലേക്ക് ഒരു നോട്ടീസ് അയച്ചിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത്, as per the financial statement for the year endings 2017-18, 2018-19 and 2019-20, the company has taken unsecured loan from Empower India Capital Investments Private Limited, a Kerala based company in which Shri N.S. Sasidharan Kartha in the managing director and major shareholders എന്നാണ്. അതായത് ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള Empower India Capital Investment Private Limited എന്ന കമ്പനിയിൽ നിന്ന് ഈടില്ലാതെ 2017 മുതൽ 2020 വരെയുള്ള കാലയളവിൽ എക്സാലോജിക് എടുത്ത വായ്പകളെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ്. 2015-2016 25 ലക്ഷം രൂപയും 2016-17 37,36,000 രൂപയും 2017-18 10,36,000 രൂപയും 2018-19 4,88,569 രൂപയും ഈടില്ലാത്ത വായ്പയായി കരിമണൽ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്ന് എക്സാലോജിക് വായ്പയായി എടുത്തിട്ടുണ്ട്. അടുത്തതായി പറയുന്നത്, you are requested to furnish the details of loans taken from Empower India Capital Investments Private Limited or from its directors, purpose of a loan, due date of payment, interest paid, outstanding as on date. Further, from the bank statement, it could be seen that during the year of 2016-17 only a sum of 25 lakhs has been received from the said entity. However, as per bank statement, no amount of rupees 12 lakhs and 36,000 had been received. Please state whether the amount has been received in cash or check or online. എന്ന് വെച്ചാൽ Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നെടുത്ത വായ്പകളുടെ വിശദാംശങ്ങൾ, അതായത് വായ്പയുടെ ഉദ്ദേശം, തിരിച്ചടയ്ക്കേണ്ട തീയതി, പലിശ, കുടിശ്ശിക എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും കൂടാതെ 2015-2016 25 ലക്ഷം രൂപ വായ്പയായി എക്സാലോജിക് കൈപ്പറ്റിയിട്ടുണ്ട്.
എന്നാൽ ബാങ്ക് രേഖകളിൽ 12,36,000 രൂപ മാത്രമാണുള്ളത്. ബാക്കി തുക ചെക്കായാണോ പണമായാണോ ഓൺലൈനായാണോ കൈപ്പറ്റിയത് എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അസിസ്റ്റന്റ് കമ്പനീസ് ഓഫ് രജിസ്ട്രാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. The company has been given donation ₹1,30,000 in the year ending 2019 March 31st. You are requested to furnish the breakup details of such donation, name of the donee, interest of director, etcetera. അതായത് 2019 സാമ്പത്തിക വർഷാവസാനം എക്സാലോജിക് സംഭാവനയായി നൽകിയ 1,30,000 രൂപയുടെ വിശദാംശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും അറിയേണ്ടതുണ്ട്. അടുത്തത്, from the bank statements produced, it could be seen that the company has been regularly almost every month received amount from various charitable organization, institution, etc. Please state the name of the donor and amount received, year wise and relationship between the company and donors. അതായത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പ്രകാരം തുടർച്ചയായി, എന്ന് വെച്ചാൽ എല്ലാ മാസവും ചാരിറ്റബിൾ ട്രസ്റ്റുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിന്ന് ലഭിച്ചിട്ടുള്ള തുകകളുടെ വിശദാംശങ്ങൾ, ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്നാണ് തുക കൈപ്പറ്റിയത്, എന്ത് സേവനമാണ് എക്സാലോജിക് നൽകിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളും അറിയേണ്ടതുണ്ട്. ഇതേക്കുറിച്ചാണ് ഏതൊക്കെ കമ്പനികളിൽ നിന്നാണ് വീണ വിജയന്റെ കമ്പനി മാസാമാസം പണം കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് ഈ വാർത്തയുടെ അവസാനം ഞങ്ങൾ പുറത്തുവിടും. അടുത്തത്, further the bank statement also received the following receipts from Cochin Minerals and Rutile Limited. 2017 May 4 3,15,000, 2017 June 12 3,15,000, 2017 July 10 3,15,000, 2017 August 8 3,24,000, 2017 September 11 3,24,000, 2017 October 13 3,24,000, 2017 November 7 3,24,000, 2017 December 4 3,24,000, 2018 January 6 3,24,000, 2018 July 17 3,24,000, 2018 September 20 3,24,000, 2019 January 29 3,24,000, 2018 June 6 6,48,000, 2018 October 29 6,48,000, 2019 May 18 6,48,000, 2019 April 3 3,24,000, 2018 October 3 9,72,000 എന്നിങ്ങനെ കൈപ്പറ്റിയിട്ടുള്ള 71,01,000 രൂപയുടെ വിശദാംശങ്ങളും അറിയേണ്ടതുണ്ട്. എന്നുവെച്ചാൽ എക്സാലോജിക്കും കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസും തമ്മിലുള്ള ഇടപാടുകൾ, ഏർപ്പെട്ടിരിക്കുന്ന കരാറുകൾ, നിബന്ധനകളും വ്യവസ്ഥകളും എന്നിവയെക്കുറിച്ചെല്ലാം വിശദീകരണം ചോദിച്ചിട്ടുണ്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസ്. 2017 മാർച്ച് 31 മുതൽ 2020 മാർച്ച് 31 വരെയുള്ള ഇടപാടുകളുടെയും 2017 ഏപ്രിൽ 1 മുതൽ എക്സാലോജിക്കിൽ ജോലി നോക്കുന്ന ജീവനക്കാരുടെ ശമ്പളം അടക്കമുള്ള വിവരങ്ങളുടെ വിശദാംശങ്ങളും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് കൂടാതെ ഏതൊക്കെ കമ്പനികളിൽ നിന്നാണ് എക്സാലോജിക് പണം കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് നോക്കാം. 1, JDT Islam orphanage committee. 2, ideal educational society. 3, Sreekrishna tech and management solutions private limited. 4, Santa Monica study abroad private limited. 5, RIMS foundation. 6, Ananthapuri educational society. 7, Kunjitharuvayi memorial charitable trust. എന്നിങ്ങനെ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ അടക്കം 8 കമ്പനികളിൽ നിന്നാണ് എക്സാലോജിക് പണം കൈപ്പറ്റിയതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നത്. ഇതിൽ ചിലത് നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ളതാണെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളതാണ് എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഇങ്ങനെ അനധികൃതമായി വീണയുടെ കമ്പനി അക്കൗണ്ടിലേക്ക് വന്ന പണത്തിന്റെ കണക്ക് ഭർത്താവും ഇപ്പോഴത്തെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ PA Muhammad Riyas തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തന്റെയും പങ്കാളിയുടെയും സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ കാണിച്ചിട്ടില്ല. അതായത് അവിടെയും കള്ളം കാണിച്ചു. ഇതിനെതിരെ കോൺഗ്രസിലെ ഒരു നേതാവ് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് എന്നറിയുന്നു. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി തീവ്രവാദ പ്രവർത്തനത്തിന്റെയും രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെയും പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയിൽ നിന്ന് പണം കൈപ്പറ്റി എന്നുള്ളത് അത്രത്തോളം നിസ്സാരമായി കാണാൻ കഴിയുന്നതാണോ? കേരളത്തിലെ പൊതുജനങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സഖാക്കളും ചിന്തിക്കണം ഈ വിഷയത്തെക്കുറിച്ച്. അതായത് വീണ വിജയന് കമ്പനീസ് ഓഫ് രജിസ്ട്രാർ ഇത്തരം വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട് നോട്ടീസ് നൽകിയതിനെക്കുറിച്ച് അന്നു തന്നെ നിയമസഭയിൽ ചോദ്യമുയർന്നിരുന്നു. എന്നാൽ വീട്ടിലിരിക്കുന്നവരെ പറയുന്നതാണോ മര്യാദ എന്നൊക്കെയുള്ള വരട്ടു ന്യായങ്ങൾ പറഞ്ഞും രോഷം കൊണ്ടും വികാരപരമായ ചേഷ്ടകൾ കാണിച്ചും ചോദ്യമുയർത്തിയവരുടെയും നിയമസഭയിലുള്ളവരുടെയും വായടപ്പിച്ചു കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും മികച്ച അഭിനേതാവായ പിണറായി വിജയൻ. നിയമസഭയിൽ പോലും ഒരു മനസാക്ഷി കുത്തുമില്ലാതെ കള്ളം പറയാൻ പിണറായി വിജയനല്ലാതെ മറ്റാർക്ക് കഴിയും? സിനിമകളിൽ പോലും കാണാൻ കഴിയാത്തത്ര നാടകീയതയാണ് ഓരോ ദിവസവും പിണറായി വിജയനെയും മകളെയും കുറിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കർമ്മഫലം അത് അനുഭവിച്ചേ തീരൂ. പിണറായി വിജയൻ എന്ന എക്കാലത്തെയും വെറുക്കപ്പെട്ട രാഷ്ട്രീയ നേതാവ് കാരണം ഒഴുകിയത് ഒരുപാട് അമ്മമാരുടെയും അച്ഛന്മാരുടെയും കൂടപ്പിറപ്പുകളുടെയും ഒക്കെ കണ്ണീരാണ്. ആ കണ്ണീരിന് കണക്കു വേണം, കിട്ടിയേ മതിയാകൂ.